നമസ്കാരം, Kerala Real Estate മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇടുക്കി ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നായ കുട്ടിക്കാനത്ത് ഹിൽ ടോപ്പിൽ ഏകദേശം 360° വ്യൂ കിട്ടുന്ന ഒരു അടിപൊളി ലാൻഡാണ് ഇന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. കുട്ടിക്കാനം ടൗണിൽ നിന്നും വെറും 2.5 കിലോമീറ്റർ മാറിയാണ് ഈ പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ ടോട്ടൽ ലാൻഡ് വരുന്നത് 5 ഏക്കറാണ്. ഇതിൽ 3 ഏക്കറിനാണ് പട്ടയമുള്ളത്. വളരെ മനോഹരമായിട്ടുള്ളൊരു വാലി വ്യൂവും അതുപോലെ തന്നെ വളരെ നല്ല ക്ലൈമറ്റും ആയതുകൊണ്ട് തന്നെ നിലവിൽ റിസോർട്ട് നിർമ്മിക്കുവാൻ ഈ ലാൻഡ് വളരെ അനുയോജ്യമാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ മാർ ബസേലിയസ് കോളേജും അതുപോലെ തന്നെ മരിയൻ കോളേജുമൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇങ്ങോട്ടേക്ക് വരുവാൻ നിലവിൽ വഴിയും അവൈലബിൾ ആണ്. ഇതിൽ കുറച്ച് ഭാഗം മാത്രം മൺ റോഡാണ്. കുട്ടിക്കാനത്തിൻ്റെ വളരെ അടുത്തായി ലൊക്കേറ്റ് ചെയ്യുന്ന ഈ ലാൻഡിന് ചോദിക്കുന്ന വില സെൻറ്റിന് വെറും 50,000 രൂപ മാത്രമാണ്. കുട്ടിക്കാനത്ത് തന്നെ ഇത്രയും വ്യൂ കിട്ടുന്ന ഒരു ലാൻഡ് ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് ഇനി വേറെ കിട്ടില്ല എന്ന് തന്നെ പറയാം. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് നിങ്ങൾ കൂടുതലായി അറിയുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അതുപോലെ തന്നെ പ്രോപ്പർട്ടി കാണുന്നതിനുമായിട്ട് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കൂ.